ബോയിങ് ഡ്രീം ലൈനറിലെ കട്ട് ഓഫ് സ്വിച്ചുകൾ തനിയെ കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറില്ല. പൈലറ്റിന്റെ ഇടപെടൽ അതിനാവശ്യമാണ്. വിമാനം പറന്നുയരുമ്പോൾ റൺ പൊസിഷനിലുണ്ടായിരുന്ന കട്ട് ഓഫ് സ്വിച്ചുകൾ ഓഫ് ആയതായി ഒരു പൈലറ്റ് കണ്ടെത്തി. അത് പൂർവ്വസ്ഥിതിയിലേക്കാക്കിയെങ്കിലും വിമാനം പറന്നുയരാനാകാതെ താഴേക്ക് പതിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചത്? പരിശോധിക്കാം.
കോക്പിറ്റിന്റെ സെന്റർ കൺസോളിലാണ് fuel cut off and run സ്വിച്ചുകളുള്ളത്. Button type സ്വിച്ചുകളാണ് Boeing dream ലൈനറിലുള്ളത്. സ്വിച്ചിന്റെ അടിയിലുള്ള ലോക്കിംഗ് സംവിധാനം താഴ്ത്തിയാൽ മാത്രമേ സ്വിച്ച് താഴ്ത്താനാകൂ. തനിയെ ഈ സംവിധാനം പ്രവർത്തിക്കില്ല. പൈലറ്റിന്റെ ഇടപെടലില്ലാതെ ഒരിക്കലും സ്വിച്ച് ഓഫ് ചെയ്യാനാകില്ല. സാധാരണഗതിയിൽ വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം മാത്രമേ fuel cut off switch pilot off ചെയ്യാറുള്ളൂ. വിമാനം പുറപ്പെടുന്നതിന് മുമ്പായി ഫ്യുവൽ സ്വിച്ചുകൾ റൺ പൊസിഷനിലേക്കാക്കും. ഫ്യുവൽ സ്വിച്ച് ഓണാക്കാതെ ഒരിക്കലും വിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയില്ല. വിമാനം പറക്കുന്ന നേരത്ത് ഈ സ്വിച്ച് ഒരിക്കലും ഓഫ് ചെയ്യാറില്ല. എന്നിരുന്നാലും വിമാനത്തിന്റെ എഞ്ചിൻ കേടാകുകയോ എഞ്ചിനിൽ തീപടരുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ആകാശത്ത് വെച്ചും ഫ്യുവൽ കട്ട് ഓഫ് ചെയ്യാറുണ്ട്. പക്ഷേ അത് അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. വിമാനം ഉച്ചയ്ക്ക് 1:38 കഴിഞ്ഞ് 42 സെക്കൻഡിൽ പരമാവധി വേഗമായ 180 നോട്ട്സ് ഇൻഡിക്കേറ്റഡ് എയർ സ്പീഡിലെത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് എഞ്ചിൻ ഒന്നും എഞ്ചിൻ രണ്ടും ഒരു നിമിഷത്തിന്റെ വ്യത്യാസത്തിൽ കട്ട് ഓഫ് സ്വിച്ചുകൾ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറിയതായാണ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോഴാണ് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് എന്തിനാണ് ഫ്യുവൽ കട്ട് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നത്. താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് മറ്റേ പൈലറ്റ് മറുപടി നൽകുകയും ചെയ്യുന്നു. 1:38 കഴിഞ്ഞ് 52 സെക്കൻഡിൽ എഞ്ചിൻ ഒന്നിന്റെ കട്ട് ഓഫ് സ്വിച്ച് കട്ട് ഓഫിൽ നിന്നും റണ്ണിലേക്ക് മാറ്റിയതായി കാണുന്നു. അതിനുശേഷം 4 സെക്കൻഡ് കഴിഞ്ഞ് രണ്ടാമത്തെ എഞ്ചിനിലേക്കുള്ള കട്ട് ഓഫ് സ്വിച്ചും റൺ പൊസിഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. 9 സെക്കൻഡുകൾക്ക് ശേഷം 1:39 കഴിഞ്ഞ് 5 സെക്കൻഡ് പിന്നിട്ടപ്പോഴാണ് പൈലറ്റുമാരിൽ ഒരാൾ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മെയ്ഡേ സന്ദേശം അയക്കുന്നത്. പിന്നീട് കാണുന്നത് വിമാനം തകർന്നു വീഴുന്നതാണ്. പൈലറ്റുമാരിൽ ഒരാൾ ബോധപൂർവം കട്ട് ഓഫ് സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നുവോ, അതോ അബദ്ധം സംഭവിച്ചതാണോ? തുടരന്വേഷണങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായേക്കും. Research desk 24.